ഇന്നലകളെ ഫാഷിസ്റ്റുകൾക്ക് ഭയമാണ്. അതിനാൽ ആദ്യം തീ കൊളുത്തുക ചരിത്രത്തിനാണ്. അതാണ് മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താജ്മഹലും കുത്തബ് മീനാറും ചെങ്കോട്ടയും മുഗൾ ഭരണത്തിന്റെ തിളക്കമാർന്ന പ്രതീകങ്ങളാണ്. ഇതാര് നിർമ്മിച്ചതാണെന്ന് ലോകമൊട്ടുക്കുമുള്ള ചരിത്രാന്വേഷികൾക്കും യാത്രികർക്കും അറിയാം. എന്നാൽ ഇന്ത്യയിലെ പുതിയ തലമുറക്ക് അവയെക്കുറിച്ച് വിദ്യാലയങ്ങളിൽ നിന്ന് കേൾക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. അതീവ മഹത്തരമെന്ന് കൊട്ടിഘോഷിക്കുന്ന പുതിയ ദേശീയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പരിഷ്കരിച്ച എൻ സി ആർ ടിയുടെ ഏഴാം ക്ലാസ് സാമൂഹ്യ ശാസ്ത്ര പാഠപുസ്തകത്തിൽ നിന്ന് മുഗൾ സുൽത്താൻ കാലഘട്ടം സംബന്ധിച്ച ഭാഗങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ നിർമ്മിതികൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഭരണാധികാരികളെയും അവരുടെ സംഭാവനകളെയും മറച്ചുപിടിക്കാനുള്ള ഭരണകൂട തന്ത്രമാണിത്. മുഗൾ ചരിത്രം പാഠമാകേണ്ട എന്ന തീരുമാനം കൈക്കൊള്ളുമ്പോഴും ശേഷിപ്പുകളിൽ നിന്നുള്ള വരുമാനത്തിനോട് യാതൊരു അപ്രിയവും മോദി സർക്കാരിനില്ല. താജ്മഹലും കുത്തുബ് മീനാറും ചെങ്കോട്ടയും സന്ദർശിക്കാനെത്തിയവരിൽ നിന്നും സർക്കാരിന് ലഭിക്കുന്ന വരുമാനം അറിയണ്ടേ? രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ആഗ്രയിലെ താജ്മഹൽ സന്ദർശിക്കാനെത്തിയ സഞ്ചാരികളിൽ നിന്നുള്ള പ്രവേശന ഫീസായി കേന്ദ്ര സർക്കാരിന്റെ ഖജനാവിലെത്തിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയാണ്. ആഗ്ര കോട്ട സന്ദർശിച്ചവരിൽ നിന്ന് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് മൂന്ന് ഒന്ന് കോടിയും ഡൽഹിയിലെ കുത്തുബ് മീനാർ സന്ദർശിച്ചവരിൽ നിന്ന് അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് നാല് കോടിയും ചെങ്കോട്ട സന്ദർശിച്ചവരിൽ നിന്ന് അൻപത്തിനാല് പോയിന്റ് മൂന്ന് രണ്ട് കോടിയുമാണ്. ഈ നിർമ്മിതികളൊന്നും തന്നെ ഒരു സുപ്രഭാതത്തിൽ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടവയല്ല. കാലങ്ങൾ നീണ്ട ആസൂത്രണത്തിന്റെയും പതിറ്റാണ്ടുകളുടെ കഠിനാധ്വാനത്തിന്റെയും ഫലമായാണ് ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യയുടെ ഈ രാജ്യത്തിന്റെ അഭിമാനമായി ഇവ തലയുയർത്തി നിൽക്കുന്നത്. സ്ഥലങ്ങളുടെയും റോഡുകളുടെയും പേരിൽ നിന്ന് മുഗൾ ചക്രവർത്തിമാരെ കുറിച്ചുള്ള ഓർമ്മകൾ മായ്ച്ചു കളയാൻ നിരന്തരം പരിശ്രമിക്കുകയാണ് സംഘപരിവാർ. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്ത്യാ ചരിത്രത്തിലെ സമ്പന്നവും സംഭവബഹുലവുമായ കാലഘട്ടത്തെ പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റാൻ സംഘപരിവാർ ഭരണകൂടം ഒരുമ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് സിലബസ് യുക്തിസഹമാക്കുകയും ആവർത്തനം ഒഴിവാക്കി പഠനഭാരം കുറക്കുകയും ചെയ്യാനുള്ള നടപടി എന്ന പേരിൽ മുഗൾ സുൽത്താൻ ചരിത്രം വെട്ടിക്കുറച്ച് തുടങ്ങിയ ഒരർത്ഥത്തിൽ കർസേവ തന്നെയാണ് ഇപ്പോൾ പൂർണ്ണഗതി പ്രാപിച്ചിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ മസ്ജിദുകൾക്കും നിർമ്മിതികൾക്കും മേൽ ബുൾഡോസർ കയറ്റി തകർക്കുന്നതുപോലെ ചരിത്രത്തിലെ സുപ്രധാനമായ കാലഘട്ടത്തെയും ഇല്ലാതാക്കാമെന്നാണ് സർക്കാരും അവരെ നിയന്ത്രിക്കുന്ന സംഘപരിവാറും വ്യാമോഹിക്കുന്നത്. ഇതിനിടെ ചരിത്ര സത്യങ്ങൾ ഒഴിവാക്കി പാഠപുസ്തകങ്ങൾ ഇറക്കുന്ന വിഷയത്തിൽ കേരള സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നതിന് സംവിധാനമൊരുക്കുമെന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മോദി സർക്കാർ മുന്നോട്ട് വെക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിനു പിന്നിലെ കാവിക്കറ നടക്കാൻ പോകുന്നില്ലെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ.